ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ജാലിയൻ വാലാബാഗിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻ്റ് അല്ലേ ജാലിയൻ വാലാബാഗ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അവിടേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഡ്രസ്സിൻ്റെ മാർക്കറ്റിൽ ഇതാ നമുക്ക് ഇതിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാലോ. ഓ മാർക്കറ്റെല്ലാം രാവിലെ ഓണാണ്. ഇവിടെ ആർക്കും തണുപ്പൊന്നും ഒരു കൂസലില്ല കേട്ടാ. തണുപ്പും നോക്കുന്നില്ല ആൾക്കാർ. ഗോൾഡൻ ടെമ്പിളിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ ഈ ജാലിയൻ വാലാബാഗ് വരുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകും വഴിയാണ് ഇത് കണ്ടത് ശരിക്കും. അപ്പോൾ ഇതുവഴിയാണ് ജാലിയൻ വാലാബാഗിൻ്റെ എൻട്രൻസ്. അപ്പം നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടിട്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇതാ രണ്ട് സൈഡിലും നമ്മുടെ നേതാക്കന്മാരെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന പണ്ടത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഓർമ്മകളൊക്കെ വിളിച്ച് ഉണർത്തുന്ന രീതിയിലുള്ള സ്റ്റാച്യൂസൊക്കെ ഉണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ഇതുവഴി കയറിയിട്ട് അകത്ത് പോയാൽ ഇപ്പം നല്ല തണുപ്പ് സമയമായതുകൊണ്ട് നല്ല മഞ്ഞാണ്, പുറത്തോട്ടൊന്നും കാണുന്നില്ല ശരിക്കും. നിങ്ങൾ കാണുന്നില്ലേ പുകപടലം പോലെ ഇങ്ങനെ മൂടൽ മഞ്ഞ്. നല്ലൊരു രസമായിരുന്നു കേട്ടോ ഈ തണുപ്പും. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു സ്മാരകം മാത്രമായിരിക്കും ഇവിടെ നിന്നാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എന്തൊക്കെയുണ്ട് നമുക്ക് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും കാണാനും മനസ്സിലാക്കാനൊക്കെ ഇവിടുന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങളെല്ലാവരും കാണുക. ഇതുവരെ നമ്മുടെ ചാനൽ കാണാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും നമ്മുടെ കൂട്ടുകാർ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിനെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കാഴ്ച കാണുന്നതിന് മുമ്പേ നമുക്ക് എന്താണ് ജാലിയൻ വാലാബാഗ് എന്നുള്ളത് ഒന്ന് ചെറുതായിട്ടൊന്ന് അറിയാം. നമ്മളെ ബ്രിട്ടീഷുകാർ പാസ്സാക്കിയ ഒരു നിയമം ഉണ്ടായിരുന്നു, വാറണ്ട് ഇല്ലാതെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു നിയമം. അതാണ് നമ്മുടെ റൗലറ്റ് ആക്ട്. അപ്പോൾ ഈ ആക്ടിൽ പ്രതിഷേധിച്ചിട്ട് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ തൊട്ടടുത്തുള്ള ഈ മൈതാനത്ത്, ഇതൊരു ഗാർഡനാണ്, ഇവിടെ സിഖുകാരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ചേർന്ന്, അതിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉൾപ്പെട്ടിരുന്നു, എല്ലാവരും ചേർന്നൊരു പ്രതിഷേധ യോഗം നടത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുത്ത ആൾക്കാരൊക്കെ ഇവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂട്ടി നിർത്തി വെടിവെച്ച് കൊല്ലുക എന്നുണ്ടായത്. ഒരു ഭീകരമായൊരു കൂട്ടക്കൊലയായിരുന്നു ഇത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് the monument of Jallianwala Bagh, അതായത് ജാലിയൻ വാലാബാഗ് സ്മാരകം അല്ലേ. ഇപ്പോൾ ഓർത്തിരിക്കുന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അതിൻ്റെ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അച്ചുകൂടെ മീനിന് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മീനുണ്ട്.
എന്താ ഇതിന്റെ ചുറ്റിലും നമ്മളിങ്ങനെ നടക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്കിങ്ങനെ ചുറ്റിലും നടന്നിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മ കണ്ടത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലേന്റെ എന്താ പറയുക സ്മാരകമാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യക്കാരാ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളാ ഒരുമിച്ച് അടച്ചിട്ട് വെടിവെച്ച് കൊന്നിട്ടില്ലേ, ആ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് ഇതിനകത്ത്, ഈ കാണുന്ന ഇതിനകത്ത് ഒരുമിച്ച് അടച്ചിട്ടിട്ടാണ് ഇവർ പുറത്തുനിന്ന് വെടിവെച്ചിട്ട് കൊന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഈ ജാലിയൻ വാലാബാഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. ഇതിനകത്താണ് നമ്മുടെ ആൾക്കാരൊക്കെ അവർ എന്താണ് അടച്ചിട്ടിട്ട് വെടിവെച്ച് കൊന്നത്.
ഇതുണ്ട് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമെല്ലാം ബുള്ളറ്റ് പോയി.
അപ്പോൾ അതിന്റെ ബുള്ളറ്റ് കൊണ്ട ഭാഗങ്ങളൊക്കെയാണ് ഇവരിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതാണ്ട് ആ ബുള്ളറ്റ് പോയ ആ ഒരു സുഷിറൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ഇതുണ്ട്, അതൊക്കെ ബുള്ളറ്റിന്റെ.
ഇതെല്ലാം ബുള്ളറ്റ് പോയ ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ബുള്ളറ്റ് കയറിയ ഇതാ.
ആ അതിൻ്റെ ഉള്ളിൽ ബുള്ളറ്റ് കയറിയ സ്ഥലമാണ്. ആ ഓ- ഓട്ടയെല്ലാം കാണുന്നില്ലേ? അതിൻ്റെ ഉള്ളിൽ നിന്ന് ബുള്ളറ്റ് ഇങ്ങനെ എടുത്തതാണ്.
ആ എൻ്റെ ദൈവമേ, അച്ചു കണ്ടു വെച്ചോ?
എങ്ങനെ ഉണ്ടാവും? ട്വന്റി ആൾ നിൽക്കുന്നിടത്ത് ടു ഹൺഡ്രഡ് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, എന്നിട്ട് അവരെ തിരുതിരെ വെടിവെക്കുകയാണ്. ആർക്കൊക്കെ കൊള്ളും വെടി? ഒരു കൊ- കിണറുണ്ട് ഇവിടെ, കിണർ.
എന്തൊരു ദുരന്താന്നല്ലേ, നമുക്ക് കാണുമ്പോ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എത്രത്തോളം സഹനം, എന്താ അത്രയും കഷ്ടത സഹിച്ചിട്ടല്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് നമ്മുടെ ധീര സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഇപ്പം നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വെറും ഒരു മെമ്മറി മാത്രമായിട്ട് തോന്നുന്നില്ലേ, അവരെത്രമാത്രം കഷ്ടത സഹിച്ചിട്ടുണ്ടാവും. ഇന്ന് ഇതെല്ലാവർക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെയായി. പക്ഷെ നമുക്ക് നമ്മൾ കാണുമ്പോഴുണ്ടല്ലോ, ആ ഇതാ ഇവിടെയൊക്കെ ഇതാ ബുള്ളറ്റ്.
ഉണ്ട കൊണ്ട സ്ഥലം ഇതാ.
അപ്പൊ ഈ മ്യൂസിയത്തിനകത്ത് എന്തൊക്കെയാന്ന് ഉള്ളത് എന്നാണ് കേട്ടോ ഇതിൽ ഇതിൽ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇതൊരു മ്യൂസിയമാണ്. അതിനകത്ത് നമ്മിപ്പോൾ ബോർഡ് കണ്ടില്ലേ, അതിനെക്കുറിച്ചിട്ടെല്ലാറ്റും നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഇതാ ഉള്ളത്. നമുക്ക് അതിനകത്തേക്ക് കയറാം. അതിന് മുന്നേ നിന്റെ തൊട്ടപ്പുറത്ത് വേറെന്തോ കണ്ടിട്ടുണ്ട്. നമ്മ അത് കണ്ടിട്ട് വന്നിട്ട് അതിനകത്ത് കയറാം നമുക്ക്. എത്ര ആൾക്കാരാണ് വന്നോണ്ടിരിക്കുന്നത് നോക്കി ഇതൊക്കെ കാണാം.
ഇത് കിണറ് എന്തോന്നു ടച്ച് ഗ്ലാസിന്റെ കൂട്ടിനുള്ളിലാക്കി വെച്ചിട്ടില്ല കിണർ. അകത്തോട്ട് കാണാൻ പറ്റുന്നില്ല. ഇതെന്ത് ഇത്?
അവിടുന്ന് വെടിവെച്ച് കൊന്ന ആൾക്കാരെല്ലാം ഈ കിണറിലിട്ടിട്ടാണ് മൂടിയത്.
ആ
മൂടിയത് പറഞ്ഞാൽ കിണറിലിട്ടിട്ടാണ് ഇതാക്കിയത്.
അതെയാ,
തോക്കന്നുണ്ടല്ലോ, അതല്ലോ ഉണ്ടല്ലേ.
അല്ലല്ല, അത് അത് പാവിയാണ്.
കേൾക്കുന്നത് നല്ല ക്രൂരതയാണല്ലോ ഭഗവാനെ. നമുക്ക് ഇതിനകത്തോട്ട് കയറാം. ഇവിടെ ഫുള്ള് ബുള്ളറ്റ് കൊണ്ട് തന്നെ.
അത് കണ്ടോ, അതിനുള്ളിൽ നിന്നാണ് ഉണ്ടായി ഉണ്ട ഇങ്ങനെ വെടിവെച്ച് ഉണ്ട തിരിച്ചെടുത്തത്. അവിടെ സ്പോട്ട് ചെയ്ത് വെച്ചിരിക്കുക. എന്തിനീ
ചെറിയ വെയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല തണുപ്പ്. വെയിൽ അറിയുന്നേ ഇല്ല, സൂര്യനൊന്നും കാണാനേ ഇല്ല, വളരെ ചെറുതായിട്ട്.
ഒരുപാട് സമയം
ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഗോൾഡൻ ടെമ്പിള്. അപ്പൊ നമുക്ക് വേഗം ഇതൊന്ന് കണ്ടു തീർത്തിട്ട് വേണം ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകാൻ. അവിടെ ഒരുപാട് ലൈൻ ഉണ്ടാവും അതിനകത്ത് കയറണമെങ്കിൽ. നമുക്ക് വേഗം ഇതിനകത്ത് എന്നാന്ന് നോക്കിയിട്ട് വരാം. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ ഇത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് പോയിട്ട് ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. അകത്ത് കയറുമ്പം തന്നെ ചുമരിനെ
ചൂടായിരുന്നു, ചൂടായിരുന്നു.
And any man, any reasonable man, being with a sense of justice, would see that I was doing a merciful act.
Commander strike you at all?
Never. Jolly lot of good people.
After the firing had taken place, did you take any measure for the relief of
It was not my job, but the hospital was open.
അങ്ങനെ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തെ ഇവിടെ ഇരിക്കാൻ ഇങ്ങനെ ബെഞ്ചൊക്കെ ഉണ്ട്. അതിനകത്തുനിന്ന് വൃത്തിയിൽ വീഡിയോ എടുക്കാൻ വിടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റാഞ്ഞത്. ഏതാ എന്ത് കഷ്ടാന്നല്ലേ, കാണുമ്പോ തന്നെ പൊടിയാവുന്നു. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മ നേരത്തെ കണ്ടേനെ.
ആൾക്കാരെല്ലാം ഉണ്ടാവും അല്ലേ?
അരി
അണ്ണാക്കോട്ടെ ഇതിനുള്ളിൽ നോക്ക്. ആ
ആഹാ
സ്ക്വിറൽ.
സ്ക്വിറൽ, സ്ക്വിറലിനെ ഇപ്പൊ കാണാനില്ലല്ലോ അടിയോ. ആ സ്ക്വിറൽ
ഞാൻ ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുന്ന
ആ
പോസ് ചെയ്യുന്ന കയ്യൊന്നും നാക്കല്ല,
ആ പോയി, അത് പേടിച്ചു.
പേടിച്ചിട്ടൊന്നുമില്ല, വരും പോസ് ചെയ്ത് തരും.
ഇതെന്താ ഇതെല്ലാം സ്മാരകാന്ന് തോന്നല്ലേ?
ആ ഇത് ഇപ്പുറം എടുക്കുന്നതാ. ഒരാൾ പറഞ്ഞ വാക്കുകളാണ്. ഭഗത് Singh പറഞ്ഞത് ഇതാ, Bhagat Singh they cannot kill my ideas.
They may kill me. ആ
ഏ അത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലാന്ന്. ആ മേരെ സ്പിരിറ്റ് ഏത് കാലങ്ങളോളം
നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിലത്തെ വീഡിയോയിൽ നിങ്ങൾ രാത്രിക്കത്തെ വ്യൂ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാ രാവിലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് നിലയെല്ലാം കണ്ട, ഫുള്ള് ടൈലാണ്, മാർബിൾ, മാർബിളിന്റെ ടൈൽ. നമ്മ ഇന്നലെ രാത്രി നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്റെ അകത്തുവരെ കയറിയിട്ടുണ്ടായിനെ. രാത്രിക്കത്തെ വീഡിയോ ഇവിടെ ഇല്ലായിരുന്നു. അച്ചു, ഇതാണ് പഞ്ചാബിലുള്ള അമൃത്സറിലുള്ള നമ്മളെ ഗോൾഡൻ ടെമ്പിളിന്റെ പുറം ഭാഗം കേട്ടോ. നമുക്ക് ഇതിന്റെ അകത്തൊക്കെ പോയിട്ട് വിശദമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന പോലെ എടുക്കാം. ഒരുപാട് ആൾക്കാർ ഇന്നലെ രാത്രി വന്നേരം ഒരുപാട് ആളുണ്ടായിനെ. ഇപ്പൊ ഇത് അതിനേക്കാളും ആൾക്കാർ ഇപ്പൊ ഇപ്പോഴും ഉണ്ട്. ഏതൊക്കെ സ്റ്റേറ്റിൽ നിന്ന് എത്ര ആൾക്കാരാ വരുന്നേ. നമുക്ക് ചെരുപ്പ് പുറത്തയച്ചു വെക്കണം.
ഉള്ളിൽ കയറാവോ? ഫ്രീ ആയിട്ട് എടുക്കേണ്ട സ്ഥലം ഉണ്ടായിരുന്നു.
ആ ഇതന്നെ, ഇത് പുറത്തുനിന്ന് അമ്മ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ. ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറുമ്പോ തലയിൽ ഒരു തുണി കെട്ടണ്ടേ, അതിവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാനുണ്ട്. നമുക്കറിയില്ലല്ലോ, നമ്മൾ പുറത്തുനിന്ന് വന്നിട്ട് പൈസ കൊടുത്ത് വാങ്ങി. അത് തലയിൽ കെട്ടിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് പോകാൻ. കാല് കഴുകണം.
കാലൊഴുകിക്കോ ചു, കാലൊഴുകിക്കോ, ഇറങ്ങിക്കോ. തണുപ്പൊന്നുമില്ല.
അങ്ങനെ തിരക്കിന് പോകാൻ പറ്റുമോ?
ഇതാ നമ്മ ഇതിനകത്തേക്ക് പോവാ. ഇതാ എവിടെയാന്ന് ലൈൻ നിൽക്കണ്ട കേട്ടോ. നമ്മ ലൈൻ നിൽക്കാൻ വേണ്ടി പോവാന്നേ. കാര്യമായിട്ടിങ്ങനെ.